മക്കളുടെ ജനന സമയത്തെ കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. സിന്ധു പൊതുവെ നല്ല ധൈര്യത്തോടെയാണ് ആശുപത്രിയിലേക്ക് പോവാറുള്ളത്. അന്ന് ഇത്രയും ആളുകളൊന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഞങ്ങൾ തന്നെ മാനേജ് ചെയ്യുകയായിരുന്നു. അമ്മുവിലൂടെയാണ് പേരന്റിങ് എന്താണെന്ന് മനസ്സിലാക്കിയത്. കുറേ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. കൃഷ്ണകുമാറിന്റെ വ്ലോഗിലൂടെയായിരുന്നു ഇതേക്കുറിച്ച് സംസാരിച്ചത്. ദയാകൃഷ്ണയുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൃഷ്ണകുമാറും സിന്ധുവും. മക്കൾ വലുതായി അമ്മമാരാവാൻ പ്രാപ്തരായിരിക്കുകയാണ്. ഈ സമയത്ത് മക്കളുടെ ജനനവും അവരുടെ വളർച്ചയൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. പുതിയ വ്ലോഗിലൂടെയാണ് അദ്ദേഹം വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. നമുക്ക് മക്കളുണ്ടാവുന്ന സമയത്ത് ആശുപത്രിയിലൊക്കെ പോകാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയുടെ സമയമായപ്പോഴേക്ക് കൂടെ പോവാനും നിൽക്കാനുമൊക്കെയായി ഒത്തിരി ആൾക്കാരുണ്ട്. ഇഷാനിയെ പ്രസവിക്കുന്ന സമയത്തെ കാര്യം എനിക്കിപ്പോഴും മനസ്സിലുണ്ട്. രാവിലെ അഞ്ച് പത്തൊൻപതിനായിരുന്നു ഇഷാനി ജനിക്കുന്നത്. രാവിലെ മൂന്നിന് പെയിൻ തുടങ്ങിയിരുന്നു. ഞങ്ങളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന അവസാന നിമിഷമാണ് ആശുപത്രിയിലേക്ക് പോയത്. അച്ഛൻ്റെ അനിയത്തിയായിരുന്നു ഡോക്ടർ. വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതോടെ അവിടെ എല്ലാം സെറ്റായിരുന്നു. ആശുപത്രിയിലെത്തിയ സമയത്തായിരുന്നു സിന്ധു ചായ വേണമെന്ന് പറഞ്ഞത്. അന്ന് ക്യാൻറ്റീനൊന്നും ഇല്ലായിരുന്നു അവിടെ. അതിനിടയിലാണ് ഡോക്ടർ ഹെൽത്ത് കാർഡ് ചോദിച്ചത്. ഉടനെ തന്നെ കാറെടുത്ത് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഫ്ലാസ്കിൽ ചായയും എടുത്താണ് തിരികെ വന്നത്. ഷെൽഫിൽ ഹെൽത്ത് കാർഡ് ഉണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നു. നേരെ അതും എടുത്ത് വരികയായിരുന്നു. ചായ അകത്ത് കൊടുത്തപ്പോൾ പ്രസവം കഴിഞ്ഞുവെന്ന് പറഞ്ഞിരുന്നു. ഹെൽത്ത് കാർഡ് എടുത്ത് കൊടുക്കുന്നതിനിടയിലാണ് അമ്മുവിൻ്റെ പ്രോഗ്രസ് കാർഡാണ് അത് എന്ന് മനസ്സിലാകുന്നത്. നീ ഇങ്ങനെ കാണിക്കുമെന്ന് മനസ്സിലാക്കി ആ കാർഡ് ഞാൻ നേരത്തെ എടുപ്പിച്ചു എന്നായിരുന്നു അനിയൻ പറഞ്ഞത്. അമ്മുവിൻ്റെ എൽ കെ ജിയിലെ കാർഡായിരുന്നു കയ്യിൽ കിട്ടിയത്. ടെൻഷനിലായിരുന്നല്ലോ പോയത്. വെപ്രാളം വരുമ്പോൾ മനുഷ്യന് കണ്ണ് കാണത്തില്ല. ഒരു ഡ്രോയിൽ എല്ലാം കൂടെ വെച്ചതാണ്. കേരള പിറവിക്കായിരുന്നു ഇഷാനി ജനിച്ചത്. രണ്ട് പോയിന്റ് മൂന്ന് കിലോ ആയിരുന്നു ഇഷാനിയുടെ ബർത്ത് വെയ്റ്റ്. ചെറിയ ബേബിയാണെന്നായിരുന്നു ഓസിയോട് ഡോക്ടർ പറഞ്ഞത്. രണ്ട് പോയിന്റ് എട്ട് എന്തോ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഓസിക്ക് അത് കേട്ടപ്പോൾ നമ്മളിതെത്ര കേട്ടിരിക്കുന്നു എന്നായിരുന്നു. വീട്ടിലെല്ലാവരും ഇതുപോലെയൊക്കെയുള്ള വെയിറ്റിലായിരുന്നു. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ഇഷാനിയായിരുന്നു. ജോൺസണിൻ്റെ പരസ്യത്തിൽ കാണുന്ന പോലെയുള്ള ബേബി ആയിരുന്നു. ഓസി പെർഫെക്റ്റ് കളറായിരുന്നു. ഹൻസു വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു. അഹാനയുടെ തല വലുതായിരുന്നു. പിന്നെയാണ് അവൾ ഗുണ്ടുമണിയായത്. നീ ജനിച്ച ദിവസമേ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. എട്ടാം ദിവസം അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് കുട കൊണ്ട് അടിയും കിട്ടി നിനക്ക്. വടി കൊണ്ട് തല്ലല്ലേ സാറേ, കുട കൊണ്ട് തല്ലിക്കോ വേണേൽ, അതുകൊണ്ട് കുട വെച്ച് ഞാനിന്ന് കൊടുത്തു എന്നായിരുന്നു അമ്മു പറഞ്ഞത്. പോവുന്നു, പ്രസവിക്കുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെയായിരുന്നു അമ്മ. എനിക്കും അങ്ങനെയാണ് ആഗ്രഹം എന്നായിരുന്നു ദിയ പറഞ്ഞത്. ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത് പോലെയായിരുന്നു എനിക്ക് എന്നായിരുന്നു sindhukrishna പറഞ്ഞത്.